ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലയിൽ കാണാൻ പോണ സ്ഥലം ഒരു ഉള്ളേരി പ്രദേശത്തെ ഒരു കാഴ്ചയാണ്. അതായത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കാഴ്ചയാണ്. അപ്പം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ പാടത്തേക്കും ഇങ്ങനെയൊക്കെ കളിക്കാനൊക്കെ പോകാനുണ്ടല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾ അപൂർവമായിട്ടാണ് ഇങ്ങനത്തെ കാഴ്ചകൾ. കാരണം പന്തളിയും കാര്യങ്ങളും കുറേ ടർഫിൽ വന്നു. പിന്നെ കുട്ടികൾ കുറേ കളി ഫോണും ഒതുങ്ങി. അങ്ങനെ കുട്ടികൾ പുറത്തേക്കും പാടത്തേക്കും ഇറങ്ങിയുള്ള പോക്കുകളൊക്കെ വളരെയധികം കമ്മിയാണല്ലോ. അപ്പം ഞാൻ എന്താ ഒരു ഈവനിങ് കുട്ടികളെയും കൊണ്ട് തന്നെ ഇറങ്ങി. കുട്ടികൾ ചെറുക്കൻ ചൂണ്ടലെടുക്കട്ടെ പറ്റിയെന്ന് ചോദിച്ചാൽ ചൂണ്ടലെടുത്തോന്നും പറഞ്ഞു. ഓന് ചൂണ്ടലെടുത്തു. പിന്നെ മോളെയും കൂട്ടി. പാടം കണ്ടപ്പോൾ തന്നെ ഓൽക്ക് ഭയങ്കര രസമായിട്ടോ. ചെറുക്കനെ ഞാനിതിന് മുന്നേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരണതാണ്. മോളെപ്പോൾ ഇപ്പം അടുത്ത് ഇങ്ങനെ വല്ലാതായിട്ട് കൊണ്ടുവരൽ തുടങ്ങിയിട്ടുള്ളൂ. ഇതിന് മുന്നൊക്കെ ഇറങ്ങി നിന്നാലും പിന്നെ ചെറുക്കനെ കൊണ്ടുവന്ന അത്ര ഇവനെ മോളെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ രണ്ടാൾക്കും നല്ല ഹാപ്പി കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ കാര്യങ്ങൾ ഇങ്ങനെ കുട്ടികളോട് തന്നെ ഇങ്ങനെ ചോദിക്കും ചോദിച്ചും എന്താടാ അമ്മ ഹാപ്പി ഉണ്ടോ എന്തൊക്കെയാണ് ഒക്കെ ചോദിച്ചാണ്ട് കുട്ടികളത് വർത്തമാനം കേൾക്കുമ്പോൾ നമുക്കൊരു താല്പര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് കുട്ടികളായിട്ട് നമ്മൾ ചങ്ങായിമാരായി നിൽക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം കേട്ടത്. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെയാണ് കുട്ടികളോട് നിൽക്കലും. അപ്പോൾ ആദ്യം നമ്മളവിടുത്തെ തോട് ഇങ്ങനെ കെട്ടി നിർത്തിക്കണം. ഇപ്പോൾ വെള്ളം പിന്നെ വറ്റണ സമയമാണ്. അപ്പോൾ പിന്നെ എന്താണ് പാടത്തും കൃഷിക്കും ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ തോട് കെട്ടിയിരിക്കുകയാണ്. നമ്മളവിടെ തോട് എന്നാണ് ഇതിനെ പറയണത്. നിങ്ങളവിടെയൊക്കെ എന്തൊക്കെയാണ് പറയണത് നമുക്കറിയില്ല. ഇത് കുറച്ച് അടിക്കണ് പോയാൽ ഡാം കെട്ടി എന്നാണ് ഇതിന് പറയുക. അതായത് ഈ ചോല അല്ല ചോല എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്, തോടെന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ലൊരു ഇരിക്കാനും നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈവനിങ് കുട്ടികൾക്ക് ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ മനസ്സ് പോലല്ലല്ലോ കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വൈബ് തന്നെയാണ് കുട്ടികളെ. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ കുട്ടികളോട് കുട്ടികളെ മനസ്സൊക്കെ ഒന്ന് ചോദിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും വിലയും കൊണ്ട് നടക്കാൻ തന്നെയാണ് തോന്നുന്നത്.
ഇജ്ജ് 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 എന്റെ കളി കളിച്ചാണ്ട് ഇജ്ജ് പോയിക്കോ, ഇജ്ജൊന്നും നോക്കണ്ട.
അപ്പം ഞാൻ പറഞ്ഞടാ നടക്കടാ നമുക്ക് അപ്പുറത്ത് സ്ഥലമുണ്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞ കാണ്ടേ.
വർത്താനൊന്നും ഇപ്പൊ ഇജ്ജ് ഇതിൽ കൊടുക്കൂല.
ഇപ്പം നമ്മളിങ്ങനെ കാണുന്നത് ആ പാടത്ത് കാണുന്നത് ചീര കേട്ടോ. ആ ചുവന്നത് ഇങ്ങനെ കാണുന്നത് ചീരയാണ്.
നോക്കട്ടെ.
അപ്പം മോള് ഇങ്ങനെ പോയ തന്നെയാണ്. കാരണം കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര രസം. കുട്ടികൾക്ക് എന്നല്ല കേട്ടോ, ഞമ്മക്കും ഇതിങ്ങനെ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ തന്നെ ഞമ്മക്ക് തന്നെ നല്ല രസമാണ്. ഈ തോട്ടും വരുമ്പത്തോടും ഇങ്ങനെ പോകുമ്പോഴേ കുട്ടികൾ കുളിക്കട്ടെ പറ്റിയും ചോദിച്ചു കണ്ടാണ് എൻ്റെ കൂടെ പോന്നിട്ടുണ്ട്. അത് നമുക്ക് അവിടെ പോയിട്ട് നോക്കടാന്ന് പറഞ്ഞ കണ്ടാണ് കുട്ടികളെ കൊണ്ടുവന്നത്. അവിടെ എത്തി നോക്കിയപ്പോൾ അത് കുളിക്കാനൊന്നും അത്ര വലിയൊരു സേഫ്റ്റി അല്ല, വെള്ളം മഞ്ഞപ്പിത്തത്തൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട്. ഏതായാലും ഇവിടെ ഒരു വത്തക്ക കൃഷി നടക്കുന്നുണ്ട്. ആ കൃഷിയിലൂടെ ഒരു ചീരൻ്റെ ആ ചുവപ്പ് കാണുന്നത് ചീരയാണ്. ഏതായാലും ഈ തോട് ഒരുപാട് കാണാണ്ട്, കാരണം ഇങ്ങനെ നീളത്തിൽ പോകാണ്ടല്ലോ.
അതിലന്നെ ഇതിലെ അതിലും പോരാ, അതിലിങ്ങനെ പോരാ.
അപ്പോൾ കുട്ടികൾക്കും ചടക്കണില്ല, കുട്ടികളും നല്ല ഹാപ്പിയാണ്. Malappuram ത്ത് ഇങ്ങനത്തെ പല വേറിട്ട കാഴ്ചകളും നമ്മളെ ചാനൽ കാണും കേട്ടോ.
എന്ത്
നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്ന പോലെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ ഈ കാണുന്ന ആൾക്കാർ നിങ്ങളെ സ്ഥലമൊക്കെ എവിടെ വെച്ചാൽ പറ്റണമെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യ് കാണുന്ന പോലെ.
മെല്ലെ മെല്ലെ കുടിച്ചാണ്.
Malappuram ത്ത് ഇങ്ങനെ പല വേറിട്ട കാഴ്ചകളും നമ്മളെ ഇതേമാതിരിക്കത്തെ കുട്ടികളെയും കൊണ്ടുള്ള ജാളിയും വീട്ടുകാരെ കൊണ്ടുള്ള യാത്രകളും സുഹൃത്തുക്കളെ കൊണ്ടുള്ള യാത്രകളും അങ്ങനെ പല മലപ്പുറത്തിൻ്റെ പല വേറിട്ട കാഴ്ചകൾ തന്നെ കാരണം നമ്മളെ ചാനലുണ്ടാകുക. പല പ്രകൃതി രമണീയമായ കാഴ്ചകൾ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതാണ് ഡാം എന്ന് പറയുന്നത്. നമ്മളിവിടെ ഇത് കെട്ടി നിർത്തിയ ഈ സ്ഥലത്തിനാണ് ഇവിടെ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കെട്ടിയതുകൊണ്ടാണ് അവിടെയൊക്കെ അത്രമാത്രം വെള്ളം ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ ഇവിടെ എന്താണ് തീരെ വെള്ളമില്ല, കാരണം അമ്മാരി കെട്ടാണ് കെട്ടിയിരിക്കണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉറവ് പൊടിഞ്ഞിക്കാണ്ടുള്ള വെള്ളമാണ്. ഇതിന് കുറച്ച് അടിയിലേക്ക് പോയാൽ വീണ്ടും അവിടെ കെട്ടുണ്ട് കേട്ടോ. മോള് കാണുന്ന സ്ഥലത്തൊക്കെ ഒന്ന് ഇരിക്കണം, മോൾക്ക് ഓൾക്കൊന്ന് വെള്ളത്തൊക്കെ ഒന്ന് ഇറങ്ങണം, ഒന്ന് അതിലൊന്ന് തോണ്ടണം, ഒന്ന് പായണം. മോൾക്ക് ഇതൊക്കെയാണ്. ഞാൻ ആയിക്കോട്ടെ എന്നാൽ ഇപ്പാൻ്റെ കുട്ടി അതാണ് ചെയ്തു പറഞ്ഞിട്ട് ഞാൻ എല്ലാം ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കും കേട്ടോ. കാരണം അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോഴല്ലേ കുറച്ചൊക്കെ മേത്ത് ചളിയും പൊടിയൊക്കെ ആകും. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പരിപാടി ചെയ്യണത്. എന്തായാലും കുട്ടികൾ ഫോണുമ്മ കളിക്കണ സമയത്താണ് നമ്മളിതൊക്കെ കൊണ്ടുപോകണത്. അത് നമ്മൾ എപ്പോഴും കുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോക്ക് നടക്കൂല, എന്നാൽ എപ്പോഴും കുട്ടികളെ ഫോണുമ്മ കളിപ്പിക്കലും നടക്കൂല. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ ഫോണില്ലാതെ നടക്കൂല. എന്നാൽ നമ്മൾ മാക്സിമം ഫോൺ കൊടുക്കാക്കാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ കൊണ്ടെടുക്കുക തന്നെ വേണം. അതുപോലെ ഈ കാഴ്ചകൾ കാണുമ്പോൾ നല്ല രസമായിട്ട് സംസാരിക്കണം കേട്ടോ. സംസാരിച്ചാണ്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ കുട്ടികളെയും കൊണ്ട് സംസാരിച്ച് ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. ഞാൻ പിന്നെ എന്താ കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴേ ഞാൻ കുട്ടികളോട് ഇങ്ങനെ കുട്ടികളെ വിവരങ്ങളൊക്കെ ചോദിക്കട്ടോ.
കമ്പിമ്മ തൊണ്ടട്ടോ, കറണ്ട് ഉണ്ടാവും.
സ്കൂളത്തേതായാലും മദ്രസത്തായാലും അങ്ങനെ വീട്ടു വിവരങ്ങളും ഒക്കെ ഓലോട് ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ ഓലതിങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഞമ്മക്ക് തന്നെ അത് കേൾക്കാനൊരു രസമാണ്.
തൊണ്ട
കുട്ടികളെ കൊണ്ട് നമ്മൾ കുട്ടികളെ മനസ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. കുട്ടികളെ മനസ്സിൽ നമ്മൾ പിന്നെ ചോദിച്ചറിയുമ്പോൾ കുട്ടികൾക്ക് നല്ലൊരു മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടാവും, എൻ്റെ ഉപ്പച്ചിക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ ഈ കാക്കാക്കൊക്കെ അറിയാം. കുട്ടികളെ കാണുമ്പോൾ ഞാൻ അങ്ങനെയാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. അപ്പോൾ എന്താണ് കുട്ടികൾക്ക് നമുക്ക് വലുതാകുമ്പോഴും നമ്മോട് ഉള്ളു തുറന്ന് സംസാരിക്കാനൊരു ഇത് കിട്ടും. മറ്റേത് നമ്മൾ പെട്ടെന്ന് കുട്ടികളെ പിന്നെ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുട്ടികളെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കന്നെ വേണം ഈ പ്രായത്തിൽ. അപ്പോൾ നമ്മൾ അതിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ കുട്ടികളെയും കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ മീനിനെ കാണുന്നുണ്ട്, ആ മീനിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നത് തന്നെയായിരുന്നു ഞങ്ങൾ. അപ്പോൾ മീൻ പിന്നെ കുഴപ്പമില്ലാത്തൊരു ഒറ്റ മീനാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ അത് നമ്മൾ വീഡിയോ എടുക്കുന്നിടയിൽ നമുക്കത് അതിനുള്ളൊരു ഇത് പറ്റിയില്ല. പിന്നെ മീൻ കിട്ടിയ ഫോട്ടോ എടുത്തില്ല, ഒന്നും എടുത്തില്ല. ലാസ്റ്റ് നമ്മൾ ആ മീനിനെ
പിടിച്ചോ പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ മുമ്പിൽ പിടിച്ചോ, മുമ്പിൽ കയറി പിടിച്ചോ, ഇവിടെ അവിടെ പിടിച്ചോ, ഇവിടെ ഇവിടെ ഇവിടെ
പിന്നെ ഇനി ചുട്ടൊരു ഫോട്ടോ ആണ് നമ്മളെടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പാളിയിൽ വലിച്ചുകൊണ്ടുപോണ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടിയപ്പോൾ മോളെ ഒരു പാളൊക്കെ എടുത്ത് കണ്ടൊക്കെ വലിച്ചുകൊണ്ടേ കണ്ടത്തേക്കിന് ഞങ്ങളെ കുട്ടിക്കാലത്ത് ഉള്ള കളികൾ എന്നൊക്കെ പറഞ്ഞ കണ്ടേ കുട്ടികളെ നല്ല മനസ്സിക്ക് നല്ല ഹാപ്പിനെസ്സൊക്കെ കൊടുത്ത് കണ്ടേ കുറച്ച് നേരം ഇങ്ങനെ വലിച്ചു പോയപ്പോൾ ഓള് ഫുള്ള് ഹാപ്പി കേട്ടോ. ഓൾക്ക് ഈ കളി ഇതൊക്കെ കണ്ടപ്പോഴേ, കാരണം ഇതൊന്നും എപ്പോഴും ഇങ്ങനെ കിട്ടണതല്ല, ഞമ്മക്കും എപ്പോഴും സമയം ഉണ്ടാവില്ല. എന്നാൽ കിട്ടണ സമയത്ത് കുട്ടികളായിട്ടും ഇങ്ങനെ പോകാറുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണാൻ പറയുമ്പോൾ തന്നെ ഭയങ്കര കണ്ണിനൊക്കെ ഒരു ഒരു സുഖമാണ് കേട്ടോ.
കാല് പിടിച്ചു നോക്ക, കജ്ജ് പിടിച്ചു നോക്ക,
കണ്ണിനും മനസ്സിനും ഒക്കെ ഒരു സുഖമാണ്. പിന്നെ നമ്മൾ കുറേ പഴയ കാലത്തേക്ക് പോകും. ഇതിലിങ്ങനെ നടന്ന് പോകുമ്പോഴും അപ്പോൾ ഞാൻ വീട്ടുകാരെ കൊണ്ടൊക്കെ ഇങ്ങനെ പോലൊക്കെ ഉണ്ട്, ഇങ്ങനെ നമ്മളെ അടുത്തുള്ള കാഴ്ചകൾ കാണാനും പാടം കാണാനും അങ്ങനെയൊക്കെ പോകും.
നോക്കുക. കയറേ അവിടെ വെച്ചാണ് കയറിക്കോ.
പാടം പാടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല നേരത്തും പല ഒരു പ്രകൃതി കാഴ്ച കയറല്ല. പാടത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം മഴക്കാലം ആകുമ്പോൾ വേനൽ വേനൽക്കാലം ആകുമ്പോഴൊക്കെ ഒരു പല പല കാഴ്ചകളുണ്ട്. ഏതായാലും ഓളാ പാളവണ്ടി അവിടെ നിലത്ത് പിന്നെ വെക്കാതെ ഓളത് വീട്ടിൽ കൊണ്ടുപോകാനുള്ള പരിപാടി തന്നെയാണ്. അപ്പം നമ്മളിപ്പോൾ പാടം കഴിഞ്ഞ് തോടൊക്കെ കഴിഞ്ഞ് കണ്ട് ചൂണ്ടലും ഇട്ട് കണ്ട് പോവുകയാണ്. അപ്പോൾ ചെറുക്കൻ പിന്നെ ആ മീനും കൊണ്ട് പാഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ആ മീനാണ് ഇപ്പം നമ്മൾ ഈ ചട്ടിയിൽ വായൻ്റെ ഇലയിലിട്ട് കാണ്ട് കളിക്കണത്. ഒരൊറ്റ മീനെ കിട്ടിയിട്ടുള്ളൂ. അതൊരു കുഴപ്പമില്ലാത്തൊരു മീനാണ് നമുക്ക് കിട്ടിയത്. അതിന് നമ്മളെന്താട്ടി, കുട്ടികൾക്ക് വായൻ്റെ ഇലയിലിട്ട് പൊരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കാണ്ടേ ആവിക്കണ് വേവിച്ചിക്കാണ് ഉള്ള സകല ഇതുമൊക്കെ ഇട്ട് കാണ്ട്. ഇത് എന്തോ ഒരു കട്ടക്കാലത്തിന് കിട്ടിയാട്ടോ. പിന്നെ ഇങ്ങനൊന്നും ചൂണ്ടലുമ്പോൾ എപ്പോഴും കിട്ടലൊന്നുമില്ല. ഇത് കാരണം എത്ര വലിയ മീനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രയാസം തന്നെയാണ്. അപ്പോൾ ഏതായാലും കുട്ടികളെ മുന്നിലൊക്കെ അത് ആവിക്ക് വെച്ച് കണ്ട് നമ്മളെ കുഞ്ഞാണിക്ക് കുറവായി കേട്ടോ. കുഞ്ഞാണിക്ക് പിന്നെ മീൻ ഇതൊക്കെ പാടെ കണ്ടപ്പോൾ തന്നെ കുറവായി. ഏതായാലും കുഞ്ഞാണിനെയും വിളിച്ച് കണ്ട് നമ്മളെ നമുക്ക് ബാല് പൊളിച്ച് തിന്നിടാൻ പറഞ്ഞു കണ്ട് ഞങ്ങൾ തന്നെ പോയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് തന്നെ തിന്ന് കാരണം കണ്ട് ഏതായാലും ആ മീൻ ചുട്ടുകണ്ട് കുട്ടികളെ മുമ്പൊക്കെ വെച്ചു കൊടുത്തു കേട്ടോ. എന്താ അതിന് മീനിൻ്റെ പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. ഏതായാലും കിട്ടിയില്ല, ഞങ്ങളെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഫസ്റ്റ് കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലത്തെ കൂടുതൽ മലപ്പുറത്തിൻ്റെ പല പ്രകൃതി കാഴ്ചകളും കാണാൻ നമ്മളെ ചാനലിലുണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലല്ല, ഞാൻ കണ്ടില്ല ആ പാട്ടേക്കാം.
അപ്പോൾ വേറെന്താ, ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് ഇനിയും കാണാം.
എന്നിട്ട് ലാസ്റ്റ് മറ്റേ ചെരുപ്പിന്റെ
അപ്പോൾ നിങ്ങളെ സ്ഥലങ്ങളൊക്കെ ഒന്ന് പിന്നെ നമ്മൾ മലപ്പുറം ജില്ലക്കാരൻ Malappuram ത്ത്, അപ്പോൾ നിങ്ങളെ സ്ഥലമൊക്കെ ഒന്ന് പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ കാണാം. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ട് മീൻ തിന്ന് കണ്ട് എല്ലാവരും ഫുൾ ഹാപ്പിയാണ്.